ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ വലിയശാലയിലെ S. കൃഷ്ണകുമാറാണ്. നഗരസഭയുടെ കരുത്തനായ ഒരു കൗൺസിലറാണ്. ഏതാണ്ട് 6775 വോട്ടേഴ്സിൻ്റെ ഇടയിൽ തുച്ഛമായ വോട്ടുകൾക്കാണെങ്കിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന ഒരു കൗൺസിലറാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം ഈ വാർഡിന് വേണ്ടി എന്താണ് ചെയ്തത് നമുക്ക് അദ്ദേഹത്തിനോട് അറിയാം. അതുപോലെ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കും ഞങ്ങളുടെ ഫോണിലേക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ശ്രീമാൻ കൃഷ്ണകുമാറിന് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ 5 വർഷക്കാലം, ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ നമുക്കത് കഴിയാനായിട്ട്. അപ്പോൾ അങ്ങ് ചെയ്ത പ്രോജക്റ്റുകൾ, പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കൊന്ന് അറിയാൻ പോകണം.
ധാരാളം പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എനിക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് വാർഡിൽ സ്വന്തമായിട്ടൊരു ഹെൽത്ത് സെൻറ്റർ തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് തിരുവനന്തപുരം നഗരസഭയുടെ 11 വാർഡുകളിൽ തുടക്കം കുറിച്ചപ്പോഴത്തേക്കും അതിലൊരു വാർഡായി എൻ്റെ വാർഡും കൂടെ ഉൾപ്പെടുത്തി. ആ വാർഡിൽ നമ്മുടെ ഒരു അംഗൻവാടിയോട് ചേർന്നുള്ള സർക്കാർ ഭൂമിയിൽ ഒരു കെട്ടിടം പണിത് അവിടെ നമുക്ക് സ്വന്തമായി ഒരു ഹെൽത്ത് സെൻറ്റർ തുടങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവിടെ 5 ജീവനക്കാരെ നഗരസഭയിൽ നിന്നും തന്നിട്ടുണ്ട്. ഒരു ഡോക്ടർ, 2 നേഴ്സ്, ഒരു ഫാർമസിസ്റ്റ്, ഒരു ക്ലീനിങ് സ്റ്റാഫ്. 5 പേരടങ്ങുന്ന ഒരു ടീം ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള പ്രവർത്തന സമയമാണ് അവിടെ ഉള്ളത്. അത് വന്നതോടുകൂടി ആ നാട്ടിലെ എല്ലാവർക്കും, സാധാരണക്കാരായിട്ടുള്ള വാർഡ് മാത്രം താമസിക്കുന്നൊരു വാർഡാണ്, വളരെ സാമ്പത്തികമായിട്ട് ഉന്നമനമുള്ള ആൾക്കാരല്ല, വളരെ മീഡിയം ആൾക്കാർ താമസിക്കുന്നൊരു വാർഡാണ് എൻ്റെ വാർഡ്. അവർക്കെല്ലാവർക്കും അത് വലിയൊരു അനുഗ്രഹമായിട്ടുണ്ട്. ദിനംപ്രതി അവിടെ ഒരു 25-നും 60-നും ഇടയിലുള്ള, 40-നും 60-നും ഇടയിലുള്ള ആൾക്കാർ ദിനംപ്രതി വന്ന് ഡോക്ടറെ കണ്ട് അവരുടെ സുഖദുഃഖങ്ങളെല്ലാം അവിടെ പറഞ്ഞ് അത്യാവശ്യം മരുന്നുമായിട്ട്, സൗജന്യ മരുന്നുമായിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനകത്ത് കാണുന്നത്. പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്ന്.
മറ്റൊന്ന് നമ്മുടെ അംഗൻവാടി, 2 അംഗൻവാടികളാണ് വാർഡിൽ നിലവിലുള്ളത്. അത് ഞാൻ വരുന്ന സമയത്ത് ഒരു അംഗൻവാടി ഒരു വാടക കെട്ടിടത്തിൽ ഒരു കൊച്ചു മുറിക്കുള്ളിലായിരുന്നു. അവിടെയുള്ള രക്ഷിതാക്കളെല്ലാം യോഗം വിളിച്ചു കൂട്ടിയിട്ട് ഈ അംഗൻവാടി നമുക്ക് കുറേ കൂടെ വിശാലമായ ഒരു സ്ഥലത്തേക്ക് മാറാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ അംഗൻവാടി മറ്റൊരു അസോസിയേഷൻ, അവിടെ തന്നെയുള്ള ഗാന്ധിജി റെസിഡൻറ്റ് അസോസിയേഷൻ ഭാരവാഹികളുമായി സംസാരിച്ചിട്ട് അവരുടെ കെട്ടിടത്തിൽ ചെറിയ വാടക നൽകിക്കൊണ്ട് അവരുടെ വലിയൊരു ഹാള് അംഗൻവാടിക്ക് ആയതുകൊണ്ട് തുച്ഛമായ വാടക നൽകിക്കൊണ്ട് ആ റെസിഡൻസുകാർ സഹകരിച്ചു. ഇപ്പോൾ അവിടെയാണ് അത് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു അംഗൻവാടി ഉള്ളത് ഈ ഹെൽത്ത് സെൻറ്ററിനോട് ചേർന്ന് വരുന്ന ഒരു കെട്ടിടത്തിലാണ്. ആ അംഗൻവാടി സ്മാർട്ട് സ്വന്തം അംഗൻവാടികൾക്ക് മാത്രമേ അങ്ങനെ ഒരു സ്മാർട്ട് അംഗൻവാടി അനുവദിക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് ആദ്യഘട്ടത്തിൽ അനുവദിച്ച സ്മാർട്ട് അംഗൻവാടികളിൽ ഒന്ന് വലിയശാല വാർഡിലെ അംഗനവാടി സ്മാർട്ട് അംഗനവാടിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെയും നല്ല രീതിയിൽ നടന്നു പോകുന്നു. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി.
ഈ സ്മാർട്ട് എന്ന് ഉദ്ദേശിക്കുന്നതിനകത്ത് AC വല്ലതും ഉണ്ടോ?
AC ഇല്ല, AC വന്നിട്ടില്ല.
അല്ല, AC ഉള്ള ഒരു അംഗനവാടി ഇപ്പോൾ ഒരു കൗൺസിലർ പറഞ്ഞു, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
ഉണ്ട്, AC ഉള്ള അംഗനവാടികളുണ്ട്. പക്ഷേ അതിനുള്ള സൗകര്യം നമുക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് AC വെച്ചില്ലെന്നുള്ളതാണ്.
അപ്പം ഇനി വെച്ച് കൊടുക്കില്ലേ കുഞ്ഞുങ്ങൾക്ക്?
തീർച്ചയായിട്ടും നഗരസഭയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്ക് AC വെക്കുന്ന ഒരു അംഗൻവാടിയാക്കി മാറ്റാനായിട്ട് ഒരു തടസ്സമില്ല. ഇപ്പം തന്നെ TV ഉണ്ട്, കമ്പ്യൂട്ടറുണ്ട്. കുട്ടികൾ സാധാരണ തറയിലല്ല, കുഷ്യൻ മേറ്റ് വിരിച്ചതിലാണ് കിടക്കുന്നത്, ഇരിക്കുന്നതും കളിക്കുന്നതും എല്ലാം അങ്ങനെയാണ്. അതാണ് സ്മാർട്ട് അംഗൻവാടി എന്നുള്ളത്. കുട്ടികൾക്ക് എല്ലാവിധ അവരുടെ അത്യാവശ്യം പഠനത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് സ്മാർട്ട് അംഗൻവാടി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ നമ്മൾ ഈ 5 വർഷക്കാലത്തിനിടയിൽ എത്ര കോടി രൂപയാണ് നമ്മൾ വാർഡിന് വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്?
നമുക്ക് ഒരു വാർഡിന് ശരാശരി ഒരു വർഷത്തേക്ക് 80 ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിക്കാറുള്ളത്. ചിലപ്പോൾ 80 ലക്ഷം രൂപയ്ക്ക് കഴിഞ്ഞു പോകാറുണ്ട്, ചിലപ്പോൾ 80 ലക്ഷം രൂപയ്ക്ക് അകത്തും വർക്ക് നടക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെ നോക്കിയിരുന്നാലും നമുക്കൊരു 5 കോടിയോളം രൂപയുടെ വർക്ക് വാർഡിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് തന്നെ നിരവധി സ്പെഷ്യൽ വർക്കുകൾ, പ്രോജക്റ്റുകൾ തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് എൻ്റെ വാർഡിലെ സ്കൂൾ, ഞാൻ അടക്കം പഠിച്ച government higher secondary school, boys higher secondary school എന്നായിരുന്നു അതിൻ്റെ പേര്. ഇപ്പോൾ കമ്പൈൻ ക്ലാസ് ആയപ്പോഴത്തേക്ക് അത് എന്നെ സംസ്ഥാനത്തെ ആദ്യ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിക്കുന്ന സ്കൂളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും മണ്ഡലത്തിലെ MLA കൂടെ ആയിട്ടുള്ള ശ്രീ ആന്റണി രാജു മന്ത്രിയായിരുന്നു. അദ്ദേഹം കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ് ആ സ്കൂളിൽ വെച്ചാണ് അതിൻ്റെ ഉദ്ഘാടനം നടന്നിട്ട്, കമ്പൈൻ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിക്കുന്ന സ്കൂളിൻ്റെ ഉദ്ഘാടനം നടന്നത്, സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു.
വേറെ സ്കൂളുകൾ ഉണ്ടല്ലോ, എങ്കിലും പക്ഷെ ആദ്യമായിട്ട്
ആദ്യമായിട്ട് നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചപ്പോഴത്തേക്ക് ആ സ്കൂളാണ് തിരഞ്ഞെടുത്തത്. അവിടെയാണ് അങ്ങനെ കമ്പൈൻ ക്ലാസ്സിന് തുടക്കം കുറിച്ചത്. ആ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മേയർ ഇടപെട്ടുകൊണ്ട് 3.5 കോടി രൂപ അനുവദിച്ച് പുതിയൊരു കെട്ടിടം, 12 ക്ലാസ് റൂമുകളുള്ള പുതിയൊരു കെട്ടിടത്തിന് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഈ കാലാവധിക്കുള്ളിൽ തന്നെ തീർക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. നമുക്കതിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
12 ക്ലാസ് മുറികളാണ്. അപ്പോൾ ഈ പെൺകുട്ടികളും കൂടെ വന്നപ്പോഴത്തേക്കും സൗകര്യം ഇല്ലാഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ട് വന്നു. അതുകൊണ്ടാണ് അങ്ങനെ അതൊക്കെ സ്പെഷ്യൽ വർക്കാണ്. ഈ സാധാരണ ഈ പറഞ്ഞ 80 ലക്ഷത്തിൽ വരുന്ന വർക്കല്ല. 3.5 കോടി രൂപ അനുവദിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂളിൽ തന്നെ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന അധ്യയന വർഷത്തിന് മുമ്പായിട്ട് സ്കൂളിലെ എല്ലാ സൗകര്യങ്ങളും നഗരസഭ ഇടപെട്ടുകൊണ്ട് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്താറുണ്ട്. അതിന് ഈ പറഞ്ഞ തനത് ഫണ്ടിൽ നിന്ന് തന്നെയാണ് നല്ല തുക ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളത് വൃത്തിയാക്കാറുണ്ട്. ഈ ആൺകുട്ടികളും പെൺകുട്ടികളും പ്രത്യേകം പ്രത്യേകം ടോയ്ലറ്റുകൾ അവിടെ സ്ഥാപിക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴെല്ലാം ഈ പറഞ്ഞ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകം പ്രത്യേകം ടോയ്ലറ്റുകൾ സ്ഥാപിക്കുകയും പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റിന് നല്ല മോഡേൺ ടോയ്ലറ്റാണ്. അവിടെ ഈ നാപ്കിൻ വരെ കിട്ടത്തക്ക രൂപത്തിലുള്ള ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റാണ് പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മളവിടെ സ്ഥാപിച്ചു കൊടുത്തിട്ടുള്ളത്.
സംവിധാനം. എത്ര കുട്ടികളുണ്ടാവും ഇപ്പോൾ ഇപ്പം പഠിക്കുന്ന ഒരു സ്ട്രെങ്ത്
കുട്ടികളുടെ ഒരു 350-400-നകത്തുള്ള കുട്ടികൾ ഇപ്പോൾ നിലവിലുണ്ട്. ഹയർ സെക്കൻഡറിയും കൂടെ ചേർത്ത്, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ചേർത്തുകൊണ്ട്
ഫുള്ളാണോ?
ഫുള്ളാണ്.
അപ്പോൾ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും നമ്മൾ വന്നു. അപ്പോൾ ആരോഗ്യ മേഖലയിൽ മറ്റുള്ള കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ഹെൽത്ത് സെൻറ്റർ മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ആരോഗ്യ മേഖലയിൽ എൻ്റെ വാർഡിൽ തന്നെയാണ്, VALIYASALA WARD ഇൽ തന്നെ തൈക്കാട് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. തൈക്കാട് ഹോസ്പിറ്റലിലെ ദിനംപ്രതി 200ഓളം പ്രസവങ്ങൾ നടക്കുന്നൊരു വാർഡാണ് അവിടെ, സ്ഥലമാണ് തൈക്കാട് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞത്. അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. അത് ഞാൻ കൗൺസിലിന് ശേഷം അവിടുത്തെ കമ്മിറ്റിയിൽ, HDC കമ്മിറ്റിയിൽ, ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയും അത് ആരെയാണോ അറിയിക്കേണ്ടത്, ബഹുമാനപ്പെട്ട MLA ആണ് അറിയിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ബഹുമാനപ്പെട്ട MLA അറിയിച്ചുകൊണ്ട് അവിടെ നല്ലൊരു ഇടപെടൽ ബഹുമാനപ്പെട്ട MLA അവിടെ നടത്തിയിട്ടുണ്ട്. നമുക്കവിടെ തൈറോയ്ഡ് യൂണിറ്റ് ഇല്ലായിരുന്നു, തൈറോയിഡിന് വേണ്ടി ചികിത്സ അവിടെ ഇല്ലായിരുന്നു, അതിനുള്ള സജ്ജീകരണങ്ങളില്ലായിരുന്നു. അപ്പം MLAയോട് പറഞ്ഞപ്പോഴത്തേക്കും MLA 25 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് തൈറോയ്ഡ് യൂണിറ്റ് തുടങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു. അതുപോലെ തന്നെ മോഡേൺ ലേബർ റൂമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഹൈടെക് ലേബർ റൂമാണ്. പണ്ടത്തെ പോലെ നമ്മൾ കാണുന്ന ലേബർ റൂമുകളല്ല, ഇപ്പം വളരെ ആധുനിക രീതിയിലുള്ള ലേബർ റൂമുകൾ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള തുക അദ്ദേഹം അനുവദിച്ചു തന്നു. അതിന് വേണ്ട ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്റേ യൂണിറ്റ് അവിടെ ഇല്ലായിരുന്നു, പഴയൊരു കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതും പുതിയ എക്സ്റേ യൂണിറ്റ് തുടങ്ങാനുള്ള സൗകര്യം അദ്ദേഹം ഇടപെട്ട് ചെയ്തു തന്നിട്ടുണ്ട്. തൈക്കാട് ഹോസ്പിറ്റലായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട MLAയോട് പറഞ്ഞുകൊണ്ട് ഇടപെടൽ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ആശുപത്രി സൂപ്രണ്ട് തന്നെ പറയാറുണ്ട്, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമുക്ക് പറഞ്ഞാലുടൻ ചെയ്തു തരാനൊരു ആൾക്കാരുണ്ട് എന്നൊരു സാഹചര്യത്തിലോട്ട് നമ്മൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് തൈക്കാട് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione IV and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫോ ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ PRP, GFC, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മൺചിത്ര താഴുകൾ, plywood, PVC and UPVC ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, PVC sheet തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ആരോഗ്യ മേഖല നമ്മൾ ടച്ച് ചെയ്തു, വിദ്യാഭ്യാസ മേഖല നമ്മൾ അല്പം ടച്ച് ചെയ്തു. അപ്പോൾ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നത് 2 അംഗനവാടി ഉള്ളൂ എന്നാണ് തോന്നുന്നത്.
അതെ അതെ.
അപ്പം ഇനി അംഗനവാടികൾ ഇട്ടാൽ അവിടെ കുട്ടികൾ വരില്ലേ എന്നുള്ളത് അത്രയാണ്.
ഇല്ല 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 ഇല്ല, അത്ര തന്നെയാണ്.
ജനസംഖ്യ കുറഞ്ഞുകൊണ്ടാണോ അതോ വരാൻ മടിച്ചിട്ടാണോ?
അതെ അതെ, ജനസംഖ്യ കുറഞ്ഞതുകൊണ്ടാണ്. വരാൻ മടിച്ചിട്ടൊന്നുമല്ല, എല്ലാവിധ സൗകര്യങ്ങളുള്ള അംഗൻവാടികൾ തന്നെയാണ്. ജനസംഖ്യ കുറവാണ്. അങ്ങനെ ഒരു കുട്ടികളുടെ ഒരു പെരുപ്പുള്ളൊരു വാർഡല്ല.
കുട്ടികളുടെ പെരുപ്പുള്ള വാർഡല്ല.
അതല്ല.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് മരാമത്തിലേക്ക് പോവാം. മരാമത്ത് എന്തൊക്കെയാണ് ചെയ്തത്, എത്ര കോടി ചിലവാക്കിയിട്ടുണ്ട്?
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 5 കോടിയോളം രൂപ വിവിധ ഘട്ടങ്ങളിലായിട്ട് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റക്കുറച്ചിലുണ്ടോ? ചില ഘട്ടത്തിൽ 80 ലക്ഷത്തിന് മേളിൽ പോകുന്ന വർക്കുകളുണ്ടാവും, ചിലപ്പോൾ 80-ന് താഴെ വന്ന് തീർക്കേണ്ട വർക്കുകളുണ്ടാവും. അത് ഈ കാലാവസ്ഥയൊക്കെ അനുയോജ്യമായി വരുമ്പോൾ അത് ചെയ്യാൻ കഴിയാതെയൊക്കെ വരുന്നുണ്ട്.
പ്രധാനപ്പെട്ട റോഡുകളുടെ ഒരു എമൗണ്ടുകൾ പറയാമോ?
ഓ പറയാം. പിന്നെന്ത്, നമ്മുടെ കാവിൽദേവി ക്ഷേത്രം, അവിടുത്തെ വാർഡിലൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കാവിൽദേവി ക്ഷേത്രം എന്ന് പറയുന്നത്.
ഈ കാന്തള്ളൂർ എന്ന് പറയുന്നത്
കാന്തല്ലൂരുണ്ട്. കാന്തല്ലൂർ മഹാദേവ ക്ഷേത്രം പ്രസിദ്ധമാണ്, ക്ഷേത്ര പ്രസിദ്ധം.
അത് ഇവിടെ തന്നെയാണോ?
അതിവിടെ തന്നെയാണ്, എൻ്റെ വാർഡിൽ തന്നെയാണ്. അതെ അതെ
അത് കാന്തള്ളൂർ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ കിള്ളിപ്പാലത്ത് അല്ലേ?
അതെ അതെ, കിള്ളിപ്പാലത്തുനിന്ന് നേരെ വരുമ്പോഴത്തേക്കും ലെഫ്റ്റ്.
നമുക്ക് അതിനെക്കുറിച്ചൊന്ന് അല്പം കേട്ടിട്ട് തിരിച്ചു വരാം.
ഓക്കെ. അപ്പം കാന്തല്ലൂർ ശാല എന്ന് പറയുന്നത് നമ്മുടെ Takshashila, Nalanda എന്നൊക്കെ പറയുന്ന പോലുള്ള വലിയൊരു സർവകലാശാലയായിരുന്നു അത്. ആ സർവകലാശാല എന്ന് പറയുന്നത് ഒരു 850-കളിൽ, AD 850-കളിൽ നിർമ്മിതമായ ഒരു സംഭവമാണ് കാന്തല്ലൂർ ശാല എന്ന് പറയുന്നത്. അവിടെ ആയുധകല, വാദ്യമേളം, കല, സാഹിത്യം, യുക്തിവാദം, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ക്ലാസ്സുകൾ നടത്തപ്പെട്ടിരുന്നതാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരെ അവിടെ ഈ പരിശീലനത്തിന് വേണ്ടി ആൾക്കാർ വന്നിരുന്നൊരു സ്ഥലമാണ് കാന്തല്ലൂർ ശാല എന്ന് പറയുന്നത്. കാലക്രമേണ ഈ നാട്ടുരാജാക്കൾ തമ്മിലുള്ള യുദ്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചേരരാജാക്കന്മാരുടെ ആക്രമത്താൽ ഈ കാന്തല്ലൂർ ശാല നശിച്ചു പോയി എന്നാണ് ചരിത്രങ്ങളിലൂടെ പറയുന്നത്. എന്നാൽ അതിൻ്റെ അവശേഷിക്കുന്ന ഒരു ക്ഷേത്രം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ ക്ഷേത്രത്തിന് തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ത്രിമൂർത്തികളടങ്ങുന്ന ക്ഷേത്രമാണ്. ഇത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് കാന്തല്ലൂർ ശാലയായിട്ട്, മഹാദേവ ക്ഷേത്രമായിട്ട് ഇന്നറിയപ്പെടുന്നത്. സർവകലാശാലയിൽ നിന്ന് മാറി ഇന്നത് ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ചെറുതല്ല, വലിയ ചരിത്രമായതുകൊണ്ട് തന്നെ
ഇടയ്ക്ക് ഒരു ചോദ്യം, അത് നഗരസഭയുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണ്?
ഉണ്ട് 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 നഗരസഭ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
പറഞ്ഞു
അപ്പോൾ ഇതിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട MLA-യോടും ബഹുമാനപ്പെട്ട മേയറോടും ഈ കഥകൾ ഞാൻ ഈ ചരിത്രത്തെ സംബന്ധിച്ച് എൻ്റെ വാർഡിലെ ഇത്രയും പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട മേയർ ഇടപെട്ടുകൊണ്ട് 10 കോടി രൂപ ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. 10 കോടി രൂപ അതിൻ്റെ നവീകരണ പ്രവർത്തനത്തിന് വേണ്ടി, അതായത് പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള നവീകരണം, ഇടിച്ചു പൊളിച്ച് നവീകരിക്കുന്നതല്ല, ഈ പൈതൃകത്തെ നിലനിർത്തിക്കൊണ്ട് ഈ ചരിത്രത്തെ സ്മരിക്കാൻ വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് 10 കോടി അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് മേയർ വലിയൊരു സഹായം, വലിയൊരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് മേയർ ഇടപെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കോട്ടയത്തുള്ളൊരു ക്യാപിറ്റൽ കൺസൾട്ടൻസി കമ്പനി എന്ന് അവരാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു സർവേ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സർവേയുടെ റിപ്പോർട്ട് ഉടനെ തന്നെ അവർ കൊടുക്കുന്നതാണ്. കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അത് ടെൻഡർ നടപടിയിലേക്ക് പോകും. ഞങ്ങളുടെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ പറയുന്ന കൗൺസിലായിരിക്കുന്ന എൻ്റെ കാലഘട്ടത്തിൽ ഇതൊന്ന് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തോട് പൂർത്തീകരിക്കാൻ വേണ്ടി 10 കോടി രൂപ പൂർത്തീകരണം കഴിഞ്ഞാൽ കുറച്ച് മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയില്ല.
പൂർത്തീകരിക്കണമെന്നല്ല.
പക്ഷെ തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രാരംഭ അടുത്ത വരുന്ന ജനപ്രതിനിധി അത് തുടർന്ന് കൊണ്ടുപോകുന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക്.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Joint Commission International, or JCI, is the gold standard for hospital safety and quality. SP Medifort Hospital has been accredited with JCI 8th edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose SP Medifort. You first, always.
SP Medifort. You first, always.
Fashion for all at My Own Parthas.
60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SKP ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro. Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
അവിടുത്തെ ആഘോഷങ്ങൾ എന്തൊക്കെയാണ് സാധാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഘോഷം?
ഉള്ളതുകൊണ്ട് ആ ക്ഷേത്രത്തിൽ ആ ഒരു 10 ദിവസത്തെ ഉത്സവമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട 10 ദിവസത്തെ ഉത്സവമാണ്. 3 നേരം ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഒരു ക്ഷേത്രം. 3 ആനകളാണ് ആ ക്ഷേത്രത്തിലെ 3 നേരം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമായിട്ട് 3 നേരവും 3 ആനകൾ എഴുന്നള്ളുന്ന ശിവേലിയുള്ളൊരു ക്ഷേത്രമാണ്. ഏറെ ചരിത്രം, സ്വന്തമായി ആനയുണ്ടായിരുന്നു. ആന 4 ഏക്കറാണ് ക്ഷേത്രം എന്നാണ്. ആ തിരുവനന്തപുരം നഗരത്തിൽ ഇത്രയും സ്ഥലമുള്ള ഒരു ക്ഷേത്രം വേറെ ഇല്ലെന്നാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. 4 ഏക്കറുകളാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അവിടുത്തെ വിഗ്രഹങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ത്രിമൂർത്തികൾ ഉള്ളൊരു വിഗ്രഹമാണ്, അത് മറ്റൊരിടത്തുമില്ല. അതിൻ്റെ ആരാധനയ്ക്ക് വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആൾ വരാറുണ്ട്. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം അതിൻ്റെ ഉള്ളിലെ വർക്കുകളോടൊപ്പം തന്നെ അതിൻ്റെ പുറത്തോട്ട് റോഡിലോട്ട് വരുന്ന ആ റോഡുകളും കൂടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നട പോലെയുള്ള കല്ല് പാകി ഇലക്ട്രിക് ലൈനെല്ലാം മാറ്റി അണ്ടറിലാക്കിക്കൊണ്ട് വളരെ മോഡേൺ രൂപത്തിൽ റോഡിലുള്ള വർക്കെല്ലാം ഈ 10 കോടിക്കകത്ത് വരും, 10 കോടിക്കകത്ത്.
ആക്കാൻ അതല്ലേ ഈ 10 കോടിക്കകത്ത് വരും.
അതോടൊപ്പം തന്നെ കാന്തള്ളൂർ സാംസ്കാരിക കേന്ദ്രം കൂടെ തുടങ്ങാനുള്ളൊരു തയ്യാറെടുപ്പ് കൂടെ നടത്തുകയാണ്. അതിൻ്റെ ചുറ്റുവട്ടത്ത് കുറച്ച് സ്ഥലം ദേവസ്വം ബോർഡിൻ്റെതായിട്ടുള്ള സ്ഥലമുണ്ട്. അതിനൊരു സദ്യാലയമൊക്കെ ഉണ്ട്. അത് കഥകളി അഭ്യസിക്കുന്ന സ്ഥലമുണ്ട്. ഈ അമ്പലത്തിന് വേണ്ടി കഥകളി അഭ്യസിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് അതല്ല, അത് കഥകളി അഭ്യാസം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴുണ്ട്.
അത് തുടങ്ങുമോ കഥകളി കണ്ടോണ്ടിരിക്കുക?
അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മോഡേണാക്കി മാറ്റി, അത് ഒരു പൊളിഞ്ഞ കെട്ടിടത്തിലാണ്, അതൊക്കെ മാറ്റി അവിടെയൊക്കെ നല്ല കെട്ടിടങ്ങൾ കെട്ടി ഈ 10 കോടിക്കുള്ളിൽ ഇതെല്ലാം കൂടെ ചെയ്തെടുത്ത് കാന്തള്ളൂർ ശാലയുടെ ചരിത്രം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി വലിയൊരു തയ്യാറെടുപ്പ് തിരുവനന്തപുരം നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മേയർ അതിനകത്ത് വലിയൊരു താല്പര്യം എടുത്തിട്ടുണ്ടെന്നുള്ളത് വലിയൊരു സത്യം.
എന്തായാലും ഇത്രയും വികാരഭരിതനായി അങ്ങ് പറയണമെങ്കിൽ അങ്ങ് ആ അമ്പലവുമായി വളരെ അടുത്തൊരു ബന്ധം ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത, കാരണം ഞങ്ങളെല്ലാം ജനിച്ചുള്ള അതിൻ്റെ മുറ്റത്താണ്. ഞങ്ങളെ കുട്ടിക്കാലം കളിച്ചതും വളർന്നതും എല്ലാം അവിടെയാണ്. അപ്പം അമ്പലത്തിലെ ഓരോ മൺതരികളും ഞങ്ങളെ തിരിച്ചറിയാന്നുള്ളതാണ്. അപ്പം അത്രമാത്രം ആത്മബന്ധമുള്ളൊരു ക്ഷേത്രം. ഞങ്ങൾക്ക് കുടുംബ ക്ഷേത്രമുണ്ട്, പക്ഷെ അതിനേക്കാൾ എനിക്ക് ഈ ക്ഷേത്രത്തോടുള്ള ആത്മബന്ധം ചെറുതല്ല. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും ഞങ്ങൾ ഒന്നടങ്കം നിൽക്കുകയാണ്. നാട്ടുകാരെന്ന നിലയ്ക്ക് ഞാനും ഒരു ജനപ്രതിനിധി നിലയ്ക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊണ്ട് ഞാൻ അതിനകത്ത് ചെയ്ത് തീർത്തിട്ടാണ് ഞങ്ങളുടെ കാലാവധി പൂർത്തീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് ആ ക്ഷേത്രത്തെക്കുറിച്ച് ഏതാണ്ട് വിഷയങ്ങൾ അറിഞ്ഞു. വേറെ എന്തെങ്കിലും ഐതിഹ്യങ്ങളുണ്ടോ അതിനകത്ത്?
ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. ഇപ്പം എല്ലാം പറയാനുള്ള സമയം കിട്ടില്ല. ഐതിഹ്യങ്ങൾ
പറയൂ, നമുക്കൊരു വേദിയില്ലേ?
അവിടുത്തെ ഇതിൻ്റെ ആദ്യമായി അറിയപ്പെടുന്നത് ഇത് വിഴിഞ്ഞത്ത് ഈ കാന്തള്ളൂർ ശാലയുടെ സ്ഥാപനം ഉണ്ടായെന്നാണ് അറിയപ്പെടുന്നത്. വിഴിഞ്ഞത്ത് ഈ ചോള രാജാക്കന്മാരെ ആക്രമിക്കാൻ വന്ന സമയത്ത് അവർ ആയ രാജാക്കന്മാരെ ആക്രമിക്കാൻ വന്ന സമയത്ത് ചോളന്മാർ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കയറി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് അവർക്ക് ഈ ആയുധ പരിശീലനം കൊടുക്കുകയും ഈ യുക്തിവാദം അടക്കമുള്ള ക്ലാസ്സുകൾ എടുത്ത് ഒരു സർവകലാശാലയായി ഒടുവിലിരുന്ന് പ്രവർത്തിച്ചതാണ്. അതിൻ്റെ ഈ തിരുവിതാംകൂർ രാജാക്കന്മാരെ ആക്രമിക്കാൻ വന്ന എട്ടുവീട്ട് പിള്ളമാർക്ക് ഒളിച്ചിരിക്കാനുള്ള സങ്കേതമായി അതെന്ന് പറയുന്നുണ്ടായിരുന്നു.
വലിയ ചരിത്ര കഥയാണ്.
അതെ അതെ, വലിയ ചരിത്രമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ചരിത്രം പറഞ്ഞാൽ
എന്തായാലും ഈ ചരിത്ര കഥ നമുക്ക് കൗൺസിലറോട് പിന്നീട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
അതെ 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 അതെ
എന്തായാലും ആ 10 കോടിയുടെ പ്രോജക്റ്റ് നടക്കട്ടെ.
അതെ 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 അതെ.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ, പറയണം സാർ.
ഓ, മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് മീന മഹാദേവൻ.
മീന മഹാദേവൻ. എന്താണ് ചെയ്യുന്നത്?
ഞാൻ കണ്ടിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊക്കെ റിസൈൻ ചെയ്തിട്ട് ഞാൻ ടോട്ടലി ഈ സത്സംഗം ഭാഗവതം അതിലെല്ലാം ഇൻവോൾവ്മെന്റ് ആണ്. പിന്നെ കേരള ബ്രാഹ്മസഭ മഹിളാ വൈസ് പ്രസിഡന്റാണ്.
ഓക്കെ
പിന്നെ വലിയശാല സമുദായത്തിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ഓക്കെ മാഡം, ഞങ്ങൾ Valiyasala councillor S Krishnakumar ഞങ്ങൾ അടുത്തുണ്ട്.
ഓ
അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്ത് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ ഞങ്ങളടുത്ത് പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് നമുക്കവിടെ ആവശ്യമുള്ള വികസനം ഒന്ന് പറയാമോ?
ഇതുവരെ ചെയ്തതൊക്കെ ബെസ്റ്റ് ആണ് കേട്ടോ. സംബന്ധിച്ചോളം കൃഷ്ണകുമാർ കൗൺസിലർ the best കൗൺസിലറാണ് നമ്മുടെ ഏരിയയിൽ. അത് ആദ്യം ഞാൻ പറഞ്ഞേക്കാം.
ആ,
പിന്നെ നമ്മൾ ഏത് സമയത്തും എപ്പോഴും വിളിച്ചാലും വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഗ്രാമത്തിൽ ഈ പട്ടി ശല്യമുണ്ട്, പിന്നെ വേസ്റ്റിന്റെ ഇതുണ്ട്. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് വലിയൊരു റെയിൽവേ പാലം വരികയാണ്. അപ്പോൾ ഒരു വീടുണ്ടായിരുന്നു, അതിന് ഗ്രാമ വീടാണ്, അതിനെ ഇടിച്ച് പൊളിച്ചിട്ട് അവിടെ ഒരു നല്ല ഒരു പൂന്തോട്ടം പോലെ ആക്കി തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്തു തരാമെന്ന് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. പ്രോമിസ് ചെയ്താൽ പുള്ളി ചെയ്യുന്ന കക്ഷിയാണ്. എല്ലാവർക്കും സഹായിയാണ്, നമ്മൾ പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്കും the best കൗൺസിലറാണ്. ബെസ്റ്റ് കൗൺസിലറിന് അവാർഡ് കൊടുക്കാം, അത്രയ്ക്കുള്ള ഒരു വ്യക്തിയാണ് പുള്ളി. ഒരു ഫ്രണ്ട്ലിയാണ്, ഒരു സഹോദരൻ പോലെയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ഇനി ഇങ്ങനെ ചെയ്യണം, നമുക്ക് നല്ലപോലെ ലൈറ്റൊക്കെ ഗ്രാമത്തിൽ ഇട്ട് തരണം, ഇതൊക്കെ മാറ്റി തരണം, അതന്നെ ഉള്ളൂ.
അങ്ങനെ അല്ലാതെ വേറെ പ്രത്യേകിച്ച് വികസനത്തെക്കുറിച്ചൊന്നും പറയാനില്ല, ചെയ്യാൻ ഒന്നുമില്ല എന്നുള്ള.
വേറെ വികസനം ഏത് വികസനത്തിനും വികസനം വരുവാണെങ്കിൽ അതിനെ പുള്ളി ചെയ്തു തരുന്നുള്ള ഉറപ്പ്.
കാന്തല്ലൂർ ശാല ചോദിക്കാം.
വലിയ സ്ഥലം അമ്പലത്തിൽ ഒരു വലിയ വികസനം വരാൻ പോകുന്നു, അപ്പൊ അതിനൊക്കെ നമ്മൾ ചെയ്തു തരാമെന്ന് പുള്ളി പ്രോമിസ് ചെയ്തിരിക്കുന്ന വലിയ സ്ഥലം അമ്പലത്തിന്റെ അടുത്താണ് ഞാൻ ജനിച്ചത്.
കാന്തല്ലൂർ ശാല,
അതുകൊണ്ട് വലിയ സ്ഥലം അമ്പലമായിട്ട് എനിക്ക് വലിയ അടുപ്പമാണ്.
കാന്തല്ലൂരിന്റെ
കാന്തല്ലൂർ ശാലയെക്കുറിച്ച് മിനിമമേ, കാന്തല്ലൂർ ശാലയെക്കുറിച്ച് എന്തെങ്കിലും വേണമെങ്കിൽ പറയാം, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന്.
അപ്പൊ ഷുവറാ. അമ്പലത്തിൽ ഒരുപാട് മെയിൻ്റനൻസും നല്ല നല്ല കാര്യങ്ങൾ അവിടെ അമ്പലത്തിൽ ചെയ്യാറുണ്ട്. പൂന്തോട്ടങ്ങളൊക്കെ വെക്കണമെന്നുണ്ട്. ഋഷിമംഗലം എന്നുള്ള ഒരു ചെറിയ അമ്പലമാണ്, അവിടെ പോയി നോക്കിയിട്ട് വേണം ഇവിടെ പൂന്തോട്ടങ്ങളൊക്കെ വെക്കാൻ. അവിടെ ചെറിയ അമ്പലമാണ്, ചുറ്റുവട്ടും പൂക്കളും. നമ്മളവിടെ എല്ലാ മാസം സപ്താഹത്തിന്റെ ഒരു ഭാഗവതത്തിന്റെ ഒരു ക്ലാസ് ഉണ്ട്, നമ്മൾ പോകുന്നതാണ്, വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് ചെയ്തു തരണം കൗൺസിലർ എന്ന് പറഞ്ഞ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. വലിയശാല അമ്പലത്തിനെ ഒരു മാതൃകയായിട്ട് മാറ്റുക. കാന്തല്ലൂർ ശാല എന്ന് പറയുന്നത്, യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്, ഇവിടുന്ന് വലിയ വലിയ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് ബുക്കൊക്കെ റിലീസ് ചെയ്യുന്ന എല്ലാം ചെയ്യുന്നു. പക്ഷെ അതിന്റെ അകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു കിച്ചൺ മുതൽക്കൊണ്ട് വളരെ മോശപ്പെട്ട നിലയിലിരിക്കുകയാണ്. സ്റ്റേജ് ആയാലും നമ്മൾ നടന്നു പോകുന്ന ആ പാത, CAD പാത എന്ന് പറയുന്ന എല്ലാം പൊട്ടിക്കിടക്കുന്നു. പിന്നെ അമ്പലത്തിന്റെ കൃഷ്ണൻ കോവിൽ നടയില് ആ ഗ്രില്ലൊക്കെ എല്ലാം തൂങ്ങി കിടക്കുവാണ്. എപ്പോഴും ആര് ഇങ്ങോട്ട് അകത്ത് പോകുമ്പോ ആളുടെ മണ്ടയിൽ വീഴുന്നുള്ള സ്ഥിതിയാണ്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞവരും ഒരുപാട് ഉണ്ട്. അപ്പൊ ഈ വികസനം ഒന്ന് കൗൺസിലർ ഇറങ്ങുന്ന മുമ്പ് ഒന്ന് ചെയ്ത് അമ്പലത്തിനെ നല്ല ഒരു നിലയിലാക്കി എന്നുള്ള ഹമ്പിൾ റിക്വസ്റ്റ് ആണ്.
നമ്മുടെ നഗരസഭയുടെ മാമി, ഓക്കെ ഓക്കെ.
പക്ഷെ എന്റെ ഒരു എന്ത് പറയാനാ, അത് കൊച്ചു ജനിച്ച് വീഴുന്ന സ്ഥലമാണ് ഞാൻ. ഇപ്പൊ എനിക്ക് വയസ്സ് 65 ദിവസം അമ്പലത്തിൽ പോകുന്ന ഒരു കക്ഷിയാണ്. അവിടെ എല്ലാ പുഷ്പാർച്ചനായാലും.
നമുക്ക് കാന്തല്ലൂർ ശാലയുടെ ഇപ്പം നമ്മൾ നഗരസഭ 10 കോടി രൂപ അനുവദിച്ചല്ലോ. അതിൻ്റെ പ്രവർത്തനം നമുക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്.
അതെ,
അതിൻ്റെ സർവേ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ആ
അത് പൂർത്തിയാവുന്ന മുറയ്ക്ക്, അതായത് അടുത്ത മാസം ഒരു 15-ാം തീയതിയോട് കൂടി നമുക്ക് അവിടെ ഒരു ജനകീയ സമിതി ചേർന്നിട്ട് എന്താണ് നമ്മൾ ഇനി അവിടെ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാരായിട്ടുള്ള ഭക്തരായിട്ടുള്ള നാട്ടുകാരായിട്ട് ഒരു ഡിസ്കഷൻ നടത്തും.
ഓക്കെ. ആ അതെ അതെ. അല്ല ജനം, അല്ല അത് ഒന്ന് മനസ്സിലാക്കണം, അവിടെ ദിവസം വരുന്ന സന്ദർശകർ നോക്കണ്ടേ, അല്ലാതെ വല്ലപ്പോഴും വന്ന് എത്തി നോക്കിയിട്ട് പോകുന്ന വിളിക്കണ്ടേ.
അതെ അതെ, അതാണ് ആ വാക്ക്, അതാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്, ഭക്തരെന്ന് പറഞ്ഞത്. ഭക്തരെന്ന വാക്ക് ഉപയോഗിച്ച് ഞാൻ അതുകൊണ്ടാണ്. അവിടെ വരുന്ന ഭക്തരായിട്ടുള്ള നാട്ടുകാരുടെ അഭിപ്രായം കൂടെ ചോദിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ അവിടെ പ്രവർത്തനം തുടങ്ങൂ.
അതെ,
അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെരി ഗുഡ്.
സർവേ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ ഹമ്പിൾ റിക്വസ്റ്റ്, ബഹുമാനപ്പെട്ട കൗൺസിലർ ഉള്ളപ്പോ തന്നെ ആ അമ്പലത്തെ ഒന്ന് മാതൃകയാക്കി മാറ്റി.
അത് ഉടനെ 15-ാം തീയതിയോടുകൂടി
നിങ്ങളും ആ അതിന്റെ തെക്കേ ബ്ലോക്കിൽ ജനിച്ചു വളർന്ന ആളാണ്, പ്രത്യേകം പറയണ്ട അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അതുകൊണ്ട് നമ്മുടെ അമ്പലം നല്ലപോലെ ആക്കി നല്ല നല്ല ആദ്യം നല്ല പൂച്ചമാരിടണം. അതൊന്നും ഇല്ല ഇപ്പൊ, പൂജകളൊക്കെ നഷ്ടപ്പെടുന്നില്ല.
അതെ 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 അതെ, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്.
എല്ലാം മാറ്റി തരണം. ഹമ്പിൾ റിക്വസ്റ്റ് ആണ്.
Okay okay.
വേറെ എന്തെങ്കിലും ചോദിക്കണോ?
Okay okay, എന്താ വേണ്ട.
വേണ്ട വേണ്ട.
Okay okay madam, thank you thank you thank you thank you.
Okay, thank you very much.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstvm@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.